ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം അല്ലസറിൽ പോയിട്ട് ടെക്സ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിറ്റിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്ന് വെറുതെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവൻ KG സ്റ്റുഡൻ്റാണ്, LKGയിലാണ്. അപ്പോൾ അതിൻ്റെ ആദ്യം വരുന്നത് ഒരു ബോക്സിൽ രണ്ട് സെറ്റ് ടെക്സ്റ്റാണ്. ടേം 1ഉം ടേം 2ഉം ആണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. അതാണ് KG സ്റ്റുഡൻറ്റിൻ്റെ ലീഡ് ടെക്സ്റ്റ്, മെയിൻ ടെക്സ്റ്റ്. അതിൽ 2-3 പുസ്തകം വീതമുണ്ട്. ഒരെണ്ണം 3ഉം ഒരെണ്ണം 2 കിറ്റുമാണ്, 2 ടെക്സ്റ്റിൻ്റെ പാക്കുമാണ്. അങ്ങനെ ഫസ്റ്റ് പാക്കിൽ അതാണ്. പിന്നെ നമ്മളെടുത്ത് നോക്കുമ്പോൾ കാണുന്നത് അല്ല സ്ഥലത്ത് ഡയറിയാണ്. ക്ലാസ്സിലത്തെ എല്ലാ ഡീറ്റെയിൽസും എഴുതുന്ന ഡയറി. പിന്നെയുള്ളത് 3 ടെക്സ്റ്റാണ്. അതിൽ രണ്ടെണ്ണം ഇസ്ലാമിക് സ്റ്റഡീസാണ്. ഒന്നിൻ്റെ പേര് ഇസ്ലാമിക് സ്റ്റഡീസ്, അതിനകത്ത് ദുആകൾ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരെണ്ണം വന്നിട്ട് അതിൻ്റെ നമ്മുടെ അൽഫ് ബാ അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കുന്ന ഒരു ടെക്സ്റ്റാണത്. അത്യാവശ്യം വാക്കുകളും എഴുതാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. കോപ്പിറൈറ്റ് ബുക്കൊക്കെ പോലത്തെ ആണ്. പിന്നെ ഒരെണ്ണം വന്നിട്ട് മലയാളത്തിൻ്റെ, അതായത് മലയാളം ബിൽഡിംഗ് ബ്ലോക്സ് എന്ന് പറഞ്ഞിട്ടൊരു മൊഴി എന്ന് പറഞ്ഞ ടെക്സ്റ്റാണ്. അതിൽ മലയാളം കോപ്പിറൈറ്റ് നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലത്തെ ഒരു ആ ടൈപ്പ് ഒരു ടെക്സ്റ്റാണത്. അങ്ങനെ 3 ടെക്സ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് നോട്ട് ബുക്സാണ്. നമുക്ക് അവിടെ നിന്ന് തന്നെയാണ് not books our serve ചെയ്യുന്നത്. നോട്ട് ബുക്സിൽ ഒരു 2 ലൈൻ ബുക്കും അതുപോലെ രണ്ടെണ്ണം 4 ലൈൻ ബുക്ക്, രണ്ട് ഇത് ഈ ടൈപ്പ് ബുക്ക് സ്ക്വയർ ടൈപ്പാണ്. ഞാൻ ഇങ്ങനത്തെ ബുക്സ് ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്. പിന്നെ രണ്ട് 4 ലൈൻ ബുക്ക്, പിന്നെ ഒരു സാധാ ബുക്ക്, നോർമൽ ലൈനുള്ള സാധാ ബുക്ക്. അങ്ങനെ ഇത്ര ബുക്സ് ഐറ്റംസ് ആയിട്ട് ഇത്ര ഉണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു 6 ബുക്സ് അവർ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് 3 സെറ്റ് ഷോക്സും ഒരു ബെൽറ്റും അവർ തന്നിട്ടുണ്ട്. ബെൽറ്റ് ഞങ്ങൾക്കാണ് ആദ്യമായിട്ട് തന്നെ എന്നാട്ടോ അവർ പറഞ്ഞത്. അങ്ങനെ നമുക്ക് ഇത്രയാണ് അല്ലസറിൽ നിന്നും കിട്ടിയിട്ടുള്ള കിറ്റിലുള്ള ടെക്സ്റ്റ് ബുക്ക് ഐറ്റംസൊക്കെ. ഇനി യൂണിഫോമും ടാഗും ID കാർഡും നമുക്ക് സ്കൂളിൽ ഓപ്പണിങ്ങിൻ്റെ അന്ന് തരും എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.